ഹോളിവുഡ് നടൻ അർണോൾഡ് നായകനായെത്തിയ ടെർമിനേറ്റർ ഒരു കാലത്ത് യുവ മനസ്സുകളിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയും റോബോട്ടിക് യുഗത്തിന്റെയും പുതിയ വഴിതെളിച്ചുകൊണ്ട് ആഴത്തിൽ പതിഞ്ഞ വൻ ഹിറ്റ് സിനിമയായിരുന്നു. മെഷീൻ റോബോട്ടുകളുടെ കഥ പറഞ്ഞ ഈ ചിത്രത്തിന്റെ വിജയം വീണ്ടും അതേ സിനിമയുടെ അടുത്ത രണ്ടും മൂന്നും ഭാഗങ്ങളാക്കി പുറത്തിറക്കിയിരുന്നു. അവിടെ മനുഷ്യരെ പോലെ രൂപസാദൃശ്യമുള്ള റോബോട്ടുകളുടെ സാങ്കല്പിക ലോകത്തിൽ നമ്മെ സിനിമ കൊണ്ടെത്തിച്ചു. മലയാളത്തിലും എത്തി ഒരു ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ. വയോധികനായ സുരാജ് വെഞ്ഞാറമ്മൂട് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ പരിചരിക്കാനെത്തിയ ഒരു റോബോട്ട്. കാലം മാറി, ലോകം റോബോട്ടിക് യുഗത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇനി നമുക്കിടയിൽ മനുഷ്യരെക്കാൾ കൂടുതൽ റോബോട്ടുകളായിരിക്കും. നമ്മുടെ സാങ്കേതിക വിദ്യ അത്രത്തോളം പുരോഗമിച്ചിരിക്കുന്നു. രൂപത്തിൽ മനുഷ്യനോട് സാമ്യമുള്ള ഹ്യൂമനോയിഡ് റോബോട്ടുകൾ ഇനി യാഥാർത്ഥ്യമാവുകയാണ്. സയൻസ് ഫിക്ഷൻ നോവലുകളിലൂടെയും സിനിമകളിലൂടെയും മാത്രം കണ്ടുപരിചയിച്ച ഹ്യൂമനോയിഡുകൾ യഥാർത്ഥ ജീവിതത്തിലും എത്തുകയാണ്. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൃത്രിമമായി നിർമ്മിച്ച മനുഷ്യനെ റോബോട്ട് എന്ന് വിശേഷിപ്പിച്ചത് ചെക്കോസ്ലോവാക്യൻ നാടകകൃത്ത് കാരൽ കാപ്പക്കാണ്. 1920-ൽ പബ്ലിഷ് ചെയ്ത അദ്ദേഹത്തിന്റെ നാടകത്തിലാണ് ഈ വാക്ക് ആദ്യമായി ഉപയോഗിക്കുന്നത്. പിന്നീട് പല പുസ്തകങ്ങളിലൂടെയും ഈ പേര് ജനകീയമാവുകയായിരുന്നു. ഇതിനു മുന്നേ തന്നെ ശാസ്ത്രലോകം റോബോട്ടുകളെ നിർമ്മിക്കുന്ന പരീക്ഷണവും ആരംഭിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറെ നൂറ്റാണ്ടുകളായി റോബോട്ടിക് രംഗത്തെ പുരോഗമനം അതിശയിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. മനുഷ്യന്റെ ചലനത്തെയും ചിന്തകളെയും അനുകരിക്കാനും യാഥാസ്ഥിതിയുമായി ഇടപെടാനുള്ള അവരുടെ കഴിവുകളാണ് ഹ്യൂമനോയിഡുകളെ വ്യത്യസ്തമാക്കുന്നത്. ആരോഗ്യ സംരക്ഷണം മുതൽ വിദ്യാഭ്യാസം വരെയും അതിനപ്പുറമുള്ള ചിന്താശേഷിയിലൂടെ നമ്മുടെ ജീവിതത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരും കാലങ്ങളിൽ കൊണ്ടുവരാൻ ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് സാധിക്കുമെന്നത് നിഷേധിക്കാനാവാത്ത ഒന്ന് തന്നെയാണ്. സോഫിയ, അറ്റ്ലസ്, അമേക്ക, പെപ്പർ, നാവോ, ടെസ്ലയുടെ ഒപ്റ്റിമസ് ജെൻ 2 തുടങ്ങിയ അത്യാധുനിക ഹ്യൂമനോയിഡ് റോബോട്ടുകൾ നിരവധിയാണ്. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, വയോജന പരിചരണം, ഉപഭോക്തൃ സേവനം, വിനോദവും സാമൂഹികമായ ഇടപെടലും തുടങ്ങി ഹ്യൂമനോയിഡ് റോബോട്ടിക്സ് രംഗത്ത് കാര്യമായ മുന്നേറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ChatGPT, Gemini, Copilot തുടങ്ങിയ AI chat ബോട്ടുകളുടെ ജനപ്രീതിയോടെ ഇത്തരം സാങ്കേതിക വിദ്യയുടെ ഭാവിയെക്കുറിച്ച് നിരവധി ആശങ്കകളും പ്രതീക്ഷകളും ഉയരുന്ന സമയവുമാണ്. വ്യക്തമായ നിയന്ത്രണങ്ങളില്ലെങ്കിൽ ഭാവിയിൽ AI മനുഷ്യരാശിക്ക് ഭീഷണിയാണെന്ന് ഈ രംഗത്തെ ചില വിദഗ്ധർ വാദിക്കുന്നുണ്ടെങ്കിലും നിർമ്മിത ബുദ്ധി മനുഷ്യജീവിതത്തിന്റെ ഭാഗമാകുന്നതും അതിന്റെ ഭാവി സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ടെക് ലോകം ഒന്നാകെ ആവേശത്തിലാണ്. അതുകൊണ്ട് തന്നെ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ നമുക്കിടയിലൂടെ നടന്നു നീങ്ങുന്ന ദൂരം വിദൂരവുമല്ല. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ കണ്ടവരാരും അതിലെ കുഞ്ഞൻ റോബോട്ടിനെ മറക്കാനിടയില്ല. അതിൽ പ്രായമായ സുരാജിന്റെ കഥാപാത്രത്തെ സഹായിക്കാനായി മകൻ കൊണ്ടുവരുന്നതാണ് ഈ റോബോട്ട്. എന്നാൽ ഇതും വെറും കഥ മാത്രമായി കരുതേണ്ട. ഇന്ന് ലോകത്തെ പല രാജ്യങ്ങളിലും ഇത്തരം റോബോട്ടുകൾ പ്രായമായവരെ പരിചരിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. പ്രായമായവരെ ദൈനംദിന പ്രവർത്തനങ്ങൾ സഹായിക്കുന്നതിനായും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി ഇത്തരം റോബോട്ടുകളുടെ ആവശ്യം കൂടി വരുന്ന കാലഘട്ടമാണ്. പാചകം, ശുചീകരണം, മറക്കാതെ മരുന്നുകൾ നൽകുന്നതുൾപ്പെടെയുള്ള ദൈനംദിന ജോലികളിൽ സഹായം നൽകിക്കൊണ്ട് ഹ്യൂമനോയിഡ് റോബോട്ടുകൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവുണ്ട്. കൂടാതെ ഈ റോബോട്ടുകൾ പ്രായമായവരുടെ കൂട്ടാളികളുമാണ്. ഒറ്റപ്പെടലിൽ നിന്ന് മോചനം നൽകാനും അവർക്ക് സാധിക്കും. അവരുടെ ചുറ്റുപാടുകൾ നിരീക്ഷിച്ച് സുരക്ഷ ഉറപ്പാക്കുവാനും അടിയന്തര സാഹചര്യങ്ങൾ പരിചരിക്കുന്നവർക്ക് ഫോണിലൂടെ മുന്നറിയിപ്പ് നൽകുന്നതിലൂടെ ഈ റോബോട്ടുകൾ പ്രായമായവർക്കും അവരുടെ പ്രിയപ്പെട്ടവർക്കും വലിയൊരു ആശ്വാസമാണ് നൽകുന്നത്. എന്തായാലും വരും കാലങ്ങളിൽ മൊബൈൽ ഫോണുകൾ ജനകീയമായതുപോലെ എല്ലാ വീടുകളിലും ഒഴിയാതെ റോബോട്ടുകളെ കാണാൻ കഴിയും.